രാഹുൽ ഗാന്ധിയെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുത്ത് കോൺഗ്രസ്. ഇന്ന് ചേർന്ന പ്രവർത്തക സമിതിയിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ റോൾ ഏറ്റെടുക്കാൻ രാഹുൽ ഗാന്ധിയോട് അഭ്യർത്ഥിക്കുന്ന പ്രമേയം പാസാക്കിയതായി കെ.സി. വേണുഗോപാൽ അറിയിച്ചു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഏറ്റെടുക്കാൻ പ്രവർത്തക സമിതി രാഹുൽ ഗാന്ധിയോട് ഏകകണ്ഠമായി അഭ്യർത്ഥിച്ചുവെന്നും വേണുഗോപാൽ പറഞ്ഞു. പാർലമെന്റിനുള്ളിൽ നേതൃത്വം നൽകാൻ ഏറ്റവും നല്ല വ്യക്തി രാഹുലാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രതിപക്ഷ നേതാവാകാൻ രാഹുൽ ഗാന്ധി സമ്മതിച്ചോ എന്ന ചോദ്യത്തിന് ഇക്കാര്യത്തിൽ അദ്ദേഹം ഉടൻ തീരുമാനമെടുക്കുമെന്നും വ്യക്തമാക്കി. തങ്ങളുടെ നേതാവും പ്രവർത്തകരും ഊർജ്ജസ്വലരായതോടെ കോൺഗ്രസിന്റെ പുനരുജ്ജീവനത്തിന് തുടക്കമായെന്നാണ് വേണുഗോപാൽ പ്രതികരിച്ചത്. പ്രവർത്തക സമിതിയിലെ അന്തരീക്ഷം 4 മാസം മുമ്പുണ്ടായിരുന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ നിർഭയനും ധീരനുമാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവാകണമെന്നത് തങ്ങളുടെ അഭ്യർത്ഥനയാണെന്നും കോൺഗ്രസ് രാജ്യസഭാ എംപി പ്രമോദ് തിവാരി പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ രാഹുൽ ഗാന്ധി നടത്തിയ ശ്രമങ്ങളെ പ്രമേയം പ്രശംസിച്ചു. രാഹുൽ ഗാന്ധിയെ പ്രധാനമായും വേറിട്ട് നിർത്തേണ്ടത് അദ്ദേഹം രൂപകൽപ്പന ചെയ്യുകയും നയിക്കുകയും ചെയ്ത ഭാരത് ജോഡോ യാത്രയിലൂടെയും ഭാരത് ജോഡോ ന്യായ് യാത്രയിലൂടെയുമാണെന്നും അദ്ദേഹത്തിന്റെ ചിന്തയും വ്യക്തിത്വവും പ്രതിഫലിപ്പിച്ച ഈ രണ്ട് യാത്രകളും നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ചരിത്രപരമായ വഴിത്തിരിവുകളായിരുന്നുവെന്നും ഇത് നമ്മുടെ ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെയും കോടിക്കണക്കിന് വോട്ടർമാരുടെയും പ്രതീക്ഷയും ആത്മവിശ്വാസവും ഉയർത്തിയെന്നും പ്രമേയം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വളരെ ശക്തമായി പ്രതിധ്വനിച്ച പാഞ്ചിനായി പഞ്ചീസ് ഗ്യാരണ്ടി പരിപാടി യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, തൊഴിലാളികൾ, ദളിതർ, ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ എന്നിവരുടെ ആശങ്കകളും അഭിലാഷങ്ങളും ശ്രദ്ധിച്ച രാഹുലിന്റെ യാത്രകളുടെ ഫലമാണെന്നും പ്രമേയം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് പുനരുജ്ജീവനത്തിന്റെ പാതയിലാണെന്നും പക്ഷേ രാജ്യത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കൽ ഈ പാർട്ടി വഹിച്ചിരുന്ന മഹത്തായ സ്ഥാനത്തേക്ക് തിരികെ എത്താൻ ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ടെന്നും പ്രമേയം ഓർമ്മിപ്പിച്ചു. 10 വർഷത്തിനു ശേഷമാണ് കോൺഗ്രസിന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതൃസ്ഥാനം തിരികെ കിട്ടുന്നത്. 2014-ൽ കോൺഗ്രസിന് 46 സീറ്റും 2019-ൽ 52 സീറ്റുമാണ് ലഭിച്ചത്. പാർലമെന്റ് ചട്ടങ്ങൾ പ്രകാരം ഒരു പാർട്ടിക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കാൻ 10% സീറ്റ് ലഭിക്കണം. അതായത് 55 സീറ്റുകൾ ലഭിച്ചാലേ പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കുകയുള്ളൂ. ഇത്തവണ ശക്തമായി തിരിച്ചുവന്ന കോൺഗ്രസിന് 99 സീറ്റുകൾ ലഭിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഒരു സ്വതന്ത്ര എംപി കോൺഗ്രസിനൊപ്പം ചേർന്നതോടെ പാർട്ടിയുടെ ലോക്സഭയിലെ എംപിമാരുടെ എണ്ണം 100ആയി.